നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
കാലവർഷം ശക്തി പ്രാപിച്ചു. വെട്ടം പഞ്ചായത്തിൽ പതിനഞ്ചോളം വീടുകളിൽ വെള്ളം കയറി. ഉണ്ണിയാൽ, നിറമരുതൂർ, പൊന്മള, പെരുന്തല്ലൂർ, വാളമരുത്തൂർ എന്നിവിടങ്ങളിൽ ശക്തമായ കാറ്റിൽ വീടിന് മുകളിൽ തെങ്ങ് വീണ് നാശനഷ്ടങ്ങളുണ്ടായി. കാലവർഷക്കെടുതിയെ നേരിടാനായി എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയതായി തഹസിൽദാർ എസ് ഷീജ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ഇന്നലെ രാത്രിയുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും നിറമരുതൂർ ഉണ്ണിയാൽ വാർഡ് അഞ്ചിൽ കൊല്ലപ്പറമ്പിൽ കണ്ടപ്പൻ എന്നയാളും കുടുംബവും താമസിച്ചു വരുന്ന ടെറസ് വീടിന് മുകളിൽ തെങ്ങ് വീണ് വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. ആളപായമില്ല. നിറമരുതൂർ വാർഡ് അഞ്ചിൽ ചാത്തങ്ങാട്ടിൽ ഭാസ്കരൻ, മാടമ്പാട്ട് ഏനിക്കുട്ടി, പള്ളിപ്പറമ്പിൽ അഹമ്മദ് കുട്ടി, പൊന്മള വില്ലേജിലെ കിളിയമണ്ണിൽ മൊയ്തീൻകുട്ടി, പെരുന്തല്ലൂരിലെ വട്ടപ്പറമ്പിൽ ലൈല, വാളമരുതൂരിലെ വലിയ വീട്ടിൽ സഹദേവൻ എന്നിവരുടെ വീടിന് മുകളിലും തെങ്ങും മരങ്ങളും വീണ് വീടിന് കേടുപാട് പറ്റി. ആളപായമില്ല. വെട്ടം പഞ്ചായത്തിൽ വാക്കാട്, പടിയം പ്രദേശങ്ങളിൽ പതിനഞ്ചോളം വീടുകളിൽ വെള്ളം കയറി. കാലവർഷക്കെടുതിയെ നേരിടാനായി എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയതായി തഹസിൽദാർ എസ് ഷീജ വെട്ടം ന്യൂസിനോട് പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.